നമസ്കാരം. ചൈനയിൽ നിന്നുള്ള പുതിയ ഇനം കോവിഡ് അമേരിക്കയിൽ പടരാൻ തുടങ്ങിയതോടെ ആളുകൾ മാസ്കുകൾ ധരിക്കണമെന്ന നിർദ്ദേശം വന്നു. ഈ വേനൽക്കാലത്ത് മറ്റൊരു കോവിഡ് തരംഗം ഉണ്ടായേക്കാം എന്ന ഭയത്താലാണിത്. NB.1.8.1 എന്ന ഈ വകഭേദം ഇപ്പോൾ തന്നെ ചൈനയിലും ഹോങ്കോങ്ങിലും തായ്ലൻഡിലും ആഞ്ഞടിക്കുന്നുവെന്നാണ് ചില സൂചനകൾ പറയുന്നത്. അവിടങ്ങളിൽ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെടുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതാണ് ഇത്തരത്തിലൊരു സംശയത്തിന് കാരണം. അമേരിക്കയിൽ ഇതുവരെ 20 പേരിൽ മാത്രമാണ് ഈ വകഭേദത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ California, Washington state, Virginia, New York City എന്നിവിടങ്ങളിൽ എത്തുന്ന സന്ദർശകരിൽ ഇതിന്റെ സാന്നിധ്യം കണ്ടെത്തി. അതിവേഗം രോഗം വ്യാപിച്ചേക്കുമെന്ന ഭയവും ഉയർന്നിട്ടുണ്ട്. നിലവിലുള്ള വകഭേദങ്ങളെക്കാൾ കൂടുതൽ വ്യാപനശേഷിയുള്ളതാണ് ഈ പുതിയ വകഭേദമെന്നാണ് ലാബുകളിൽ നടത്തിയ പരീക്ഷണങ്ങൾ പറയുന്നത്. ഹോങ്കോങ്ങിലെ പൊതുഗതാഗത സംവിധാനങ്ങളിലും തിരക്കുള്ള ഇടങ്ങളിലും ഇതിനോടകം തന്നെ മാസ്ക് ധരിക്കാനുള്ള നിർദ്ദേശം അധികൃതർ നൽകി കഴിഞ്ഞു. അമേരിക്കയിൽ മാസ്ക് വീണ്ടും ചർച്ചാ വിഷയമാകാൻ തുടങ്ങിയിരിക്കുകയാണ്. ചെറിയ രീതിയിൽ സുഖമില്ലെന്ന് തോന്നുന്നവർ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്ന് ഓഹിയോ ക്ലെവർലാൻഡിലെ കേസ് വെസ്റ്റേൺ റിസർവ് യൂണിവേഴ്സിറ്റിയിലെ ശിശുരോഗ വിദഗ്ധയായ ഡോക്ടർ ആമി എഡ്വേർഡ്സ് പറയുന്നു. ആരോഗ്യരംഗത്തെ മറ്റു പല പ്രമുഖരും ഇതേ ആവശ്യവുമായി രംഗത്തെത്തി കഴിഞ്ഞു. ഈ വേനൽക്കാലത്ത് ഒരുപക്ഷെ മറ്റൊരു കോവിഡ് തരംഗം അമേരിക്കയിൽ ഉണ്ടായേക്കാമെന്ന് മുന്നറിയിപ്പും പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അതേസമയം ഇന്ത്യയിലും കോവിഡ് വ്യാപിക്കുന്ന അവസ്ഥയാണുള്ളത്. രാജ്യത്തെ കോവിഡ് സാഹചര്യം വിലയിരുത്താൻ കേന്ദ്ര സർക്കാർ ഇന്ന് ഉന്നതതല യോഗം ചേരും. കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും ആരോഗ്യ സെക്രട്ടറിമാർ പങ്കെടുക്കും. കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് യോഗം. മെയ് 26-ന് രാജ്യത്താകെ 1009 സജീവ കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കോവിഡിന്റെ ഉപവകഭേദമായ NB.1.8.1 സാന്നിധ്യവും ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തതായി വിവരമുണ്ട്. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. മെയ് മാസത്തിന്റെ തുടക്കം മുതൽ തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കോവിഡ് വ്യാപനം ഉണ്ടാകുന്നതായി ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ തെളിയിക്കുന്നു. സിംഗപ്പൂരിൽ 14,000-ത്തോളം കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കോവിഡിന്റെ നിരീക്ഷണത്തിനായി ശക്തമായ സംവിധാനം രാജ്യത്ത് നിലവിലുണ്ട്. റിപ്പോർട്ട് ചെയ്തതിൽ സാരമായ കേസുകളൊന്നുമില്ല. സാഹചര്യം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുടെ വർധനവോ കോവിഡ് ലക്ഷണങ്ങൾക്ക് സമാനമായ കേസുകളോ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കിടക്കകൾ, മരുന്നുകൾ ഉൾപ്പെടെയുള്ളവയുടെ ലഭ്യത ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ജാഗ്രത പുലർത്തണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കേരളത്തിലാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. തമിഴ്നാട്ടിൽ 34, മഹാരാഷ്ട്രയിൽ 44 എന്നിങ്ങനെയാണ് കണക്കുകൾ. സംസ്ഥാനത്ത് കണക്ക് ശേഖരണം കൃത്യമായി നടക്കുന്നതിന് തെളിവാണിതെന്ന് ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നു. കേരളത്തിൽ 273 കേസുകൾ മെയിൽ റിപ്പോർട്ട് ചെയ്തു. ജലദോഷം, ചുമ, തൊണ്ടവേദന, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ നിർബന്ധമായി മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. പ്രായമുള്ളവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതുവിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണെന്നും നിർദ്ദേശമുണ്ട്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായും ധരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അനാവശ്യ ആശുപത്രി സന്ദർശനങ്ങൾ പരമാവധി ഒഴിവാക്കണം. ഇടയ്ക്കിടെ സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് രോഗലക്ഷണമുള്ളവർക്ക് കോവിഡ് പരിശോധന നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. State level rapid response team യോഗം ചേർന്ന് സംസ്ഥാനത്തെ പൊതു സാഹചര്യം വിലയിരുത്തി. വൈറസിന് വകഭേദം വന്നിട്ടുണ്ടോ എന്നറിയാനുള്ള സാമ്പിൾ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. 18 വയസ്സിന് മുകളിലുള്ളവരിലേറെയും പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചിട്ടുള്ളതിനാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു.